ഹായ്, നമുക്ക് വിഷു കളക്ഷൻ്റെ അടുത്ത ഒരു പാറ്റേൺ കാണാം. നല്ല യുണീക്കായിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു രാധാകൃഷ്ണ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഓവർവ്യൂ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇതിലേക്കൊന്ന് നോക്കാം. ഇങ്ങനെയാണ് പല്ലു വന്നിട്ട്, അതുപോലെ തന്നെ ബ്ലൗസ് ഫുൾ വർക്കാണ്. ഇങ്ങനൊരു മയിൽപ്പീലി ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഐറ്റം, നല്ലപോലെ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് സാരി കാണാം. നല്ല ക്രീം ഷെയ്ഡിൽ ഇങ്ങനെയാണ് ഇതിൻ്റെ ബോഡി പാർട്ട് വന്നിട്ട്. ബോഡി പാർട്ടിൽ വലിയ മയിൽപ്പീലീസാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഫോട്ടോയിൽ കണ്ട പോലെ പെയിൻറ്റ് വർക്ക്സ് എല്ലായിടത്തും ഒരുവിധം എല്ലാ പോർഷൻസിലും ആഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. ഇങ്ങനൊരു പോർഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസിൻ്റെ പാറ്റേൺ വരുന്നത്. Front portion, back portion, sleeves എല്ലാ സൈഡിലും നമുക്ക് വർക്ക് അവൈലബിൾ ആണ്. രാധാകൃഷ്ണൻ പാറ്റേൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പല്ലു കാണാം. പല്ലുവാണ് ഈ ഒരു പോർഷൻ. ടസിൽസ് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം. ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലു. നല്ല വർക്ക് വരുന്ന ഒരു ഐറ്റം. ഇതിൽ നമുക്ക് അടുത്തൊരു പാറ്റേൺ ഉണ്ട് കാണാം. അടുത്തൊരു പാറ്റേൺ എന്ന് പറയുന്നത് ഇങ്ങനൊരു പാറ്റേണാണ് വരുന്നത്. അതിൻ്റെ നമുക്ക് ഓവർവ്യൂ കാണണമെങ്കിൽ ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ. സെയിം മോഡൽ തന്നെയായിരിക്കും വരിക കേട്ടോ. ബ്ലൗസ് ബാക്കിലും ഫ്രണ്ടിലും അതുപോലെ സ്ലീവ്സിലും വർക്ക് ഉണ്ടാവും, ടസിൽസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും. പല്ലുവിലും അതുപോലെ തന്നെ പ്ലീറ്റ്സിലും പ്ലീറ്റ്സിൻ്റെ അടിഭാഗത്തും വർക്ക് വരും. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നമുക്ക് റേറ്റ് വന്നിട്ട് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് രൂപ, ഒന്ന് അഞ്ച് മൂന്ന് അഞ്ച് കേട്ടോ. വൺ ഫൈവ് ത്രീ ഫൈവ് ആണ് റേറ്റ് വന്നിട്ട്. നമുക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ WhatsApp number nine four nine seven three one zero one five six. സ്ക്രീനിൽ ആഡ് ചെയ്യാം. ജസ്റ്റ് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. Okay, thank you.